വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് മരണം. തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് മരണം. വാട്ടർഫാൾ എസ്റ്റേറ്റിൽ കാടർപാറയ്ക്ക് സമീപമാണ് കാട്ടാന ആക്രമണമുണ്ടായത്. 55 വയസ്സുള്ള അസാല, 3 വയസ്സുള്ള ഹേമശ്രീ എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ 3:30-ന് വീടിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാവുകയായിരുന്നു. വാതിൽ തകർത്ത് അകത്തുകയറി ആദ്യം കുട്ടിയെ ചവിട്ടുകയും പിന്നീട് 55-കാരിയെ ആക്രമിക്കുകയുമായിരുന്നു. വീടിന്റെ ജനലിൽ ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കിയതായിരുന്നു അസാല. കുഞ്ഞും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അസാലയെ കണ്ടതോടെ ആന ഇവരെ തള്ളി ആക്രമിക്കുകയായിരുന്നു. ഇതോടെ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് താഴെ വീണു. കുഞ്ഞിന് ചവിട്ടിയ ശേഷം ആന അസാലയെയും ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ കുഞ്ഞ് തൽക്ഷണം മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അസാലയെ വാൽപ്പാറ GHലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല.